മഹാകാമുകി തിരികെ ഭദ്രകാളിയെ പോലെ ഭൂമി കുലുക്കി നടന്നിങ്ങ് വന്നു. എന്നിട്ട് ഭീഷ്മരോട് പറഞ്ഞു, നിങ്ങൾ കാരണം അദ്ദേഹം എന്നെ ഉപേക്ഷിച്ചു, നിങ്ങൾ എൻ്റെ പാണിയിൽ തൊട്ടുപോലും നിങ്ങൾ എന്നെ പിടിച്ചു കൊണ്ടുപോന്നപ്പോൾ അത് വിവാഹമായി, അതുകൊണ്ട് അതൊരു പുനഃസ്വീകാര്യമാണ്, അങ്ങനെയുള്ളൊരു സ്ത്രീയെ ഞാൻ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു.
അവിടെ അംബയിലെ കാമുകിയെയും തുറന്നു കാണിക്കുകയാണ്.
തുറന്ന് കാണിക്കുക. ഉടനെ അംബ പറഞ്ഞു, അതുകൊണ്ട് അതിൻ്റെ കാരണക്കാരൻ നിങ്ങളാണ്, നിങ്ങൾ എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അംബയുടെ കാമുകിത്വത്തിനും വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഇപ്പോഴത്തെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിലോ ഗവൺമെൻറ് കോളേജിലോ പഠിക്കത്തക്ക ഒരു വിദ്യാർത്ഥിനിയുടെ മട്ടേ ആർക്കുണ്ടായിരുന്നുള്ളൂ, ഈ അമ്പയ്ക്കുണ്ടായിരുന്നുള്ളൂ എന്ന് തെളിയിക്കുന്നതാണ് ആ കഥ. അപ്പോൾ ഇതിലൂടെ കാമുകന്മാരെ മുഴുവനും നഖശിഖാന്തം പരിഹസിച്ച് വിടുകയാണ് വ്യാസൻ. സ്വയം പരിഹസിക്കാൻ കഴിവുള്ളവനാണ് വ്യാസൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് മറ്റുള്ളവരെ പരിഹസിക്കാനുള്ള അധികാരം ഈ സ്വയം പരിഹാസത്തിലൂടെ തന്നെ ലഭിക്കും. അദ്ദേഹം തന്നെ സ്വയം വർണ്ണിക്കുന്നുണ്ട്, ഞാൻ വിരൂപനാണ് എന്നാണ് ഒരു വർണ്ണന. ഇപ്പോൾ വിരൂപനാണെങ്കിൽ തന്നെയും എന്ത് ചെയ്യും? ഇപ്പോൾ ഈ ആത്മകഥയും മറ്റും എഴുതുമ്പോൾ നമ്മുടെ ആത്മകഥാ രചയിതാക്കൾ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും അവരെക്കുറിച്ച് പറയുന്ന മേനികൾ. അങ്ങനെ പറയാത്തവരുണ്ട്. അങ്ങനെ പറയാത്ത ആളാണ് ഗാന്ധിജി. അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ വൃത്തികേടുകളും ആത്മകഥയിൽ അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. പറ്റിയിട്ടുള്ള അബദ്ധങ്ങളും ചെയ്തിട്ടുള്ള തെറ്റുകളും. പിന്നെ വന്നു പറഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ ആത്മകഥ എഴുതേണ്ട ആവശ്യമില്ല, എൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ആത്മകഥ എഴുതുന്നതിൽ അർത്ഥമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അംബ ഇദ്ദേഹം സ്വയം പരിഹാസത്തിൽ താല്പര്യമുള്ള ആളായിരുന്നു. ഒരു മനുഷ്യൻ്റെ ഔന്നത്യത്തിൻ്റെ ശോധക മാനദണ്ഡമാണ് സ്വയം പരിഹസിക്കാനുള്ള ആ മനുഷ്യൻ്റെ കഴിവ്, ഔന്നത്യം. ഉന്നതന്മാർക്ക് മാത്രമേ സ്വയം പരിഹരിക്കാൻ സാധിക്കൂ. അല്ലാത്തവരെപ്പോഴും തൻ്റെ പ്രവൃത്തിയെ എപ്പോഴും ന്യായീകരിച്ചു കൊണ്ടിരിക്കും. വിരൂപനാണെങ്കിലും ഇപ്പോൾ വ്യാസനെ പോലെ സുന്ദരനായ ഒരു വ്യക്തി ഇല്ലായിരുന്നു എന്ന് എഴുതി വെച്ചിരുന്നെങ്കിൽ നാം എന്ത് ചെയ്തതിന് വ്യാസൻ മഹാസുന്ദരനാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നേനെ. വ്യാസൻ്റെ ചില ചിത്രങ്ങൾ വരച്ചിരിക്കുന്നതൊക്കെ സുന്ദരനായിട്ടാണ്. പിന്നെ ഏറ്റവും മെലിഞ്ഞ ശരീരമാണ് എൻ്റേത്, ഞരമ്പുകൾ പൊങ്ങി വികൃതമായ ശരീരമാണ് എൻ്റേത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മെലിഞ്ഞ ശരീരമാകുന്നതുകൊണ്ടാണ് ഞരമ്പ് പൊങ്ങി കിടക്കുന്നത്. പിന്നെ ഞാൻ അങ്ങനെ കാര്യമായി കുളിക്കാറും മറ്റൊന്നുമില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അടുത്ത് വരുമ്പോൾ അത്ര ചെറിയ ദുർഗന്ധമൊന്നുമല്ല, സാമാന്യം ഭേദപ്പെട്ട ദുർഗന്ധം തന്നെ ഉണ്ടാകും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുളിക്കാത്തവൻ്റെ ജഡ എങ്ങനെ ഇരിക്കും?
ഈ ജട അതിനും സാമാന്യം പോലെ ദുർഗന്ധമൊക്കെ ഉണ്ടായിരിക്കും. ഇതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. എന്താണിതിനും തെളിയിക്കുന്നത് അറിയാമോ? ശരീരാഭിമാനമില്ലാത്ത ആളാണെന്നാണ്. അല്ലാണ്ട് ശരിക്കും വ്യാസൻ്റെ ജട ഇങ്ങനെ തന്നെ ഇരുന്നുവോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. അദ്ദേഹം ഇങ്ങനെ വർണ്ണിക്കുന്നതിന് ആന്തരികമായ ധ്വന്യാത്മകമായ ഒരു ഉദ്ദേശമുണ്ട്, ഒരു അർത്ഥതലമുണ്ടതിന്. അതിതാണ്, ദേഹാഭിമാനമില്ലാത്തവൻ കുളിച്ചാൽ കുളിച്ചു, കുളിച്ചില്ലേ കുളിച്ചില്ല, കുളിക്കുന്നതും കുളിക്കാതിരിക്കുന്നതിനും അദ്ദേഹത്തിന് തുല്യമാണ് എന്ന് പറയുന്ന ആ ഭൗതിക ജീവിത അതീതമായിട്ട് ജീവിക്കുന്ന ഒരാളാണ് എന്ന് വ്യക്തമാക്കാനാണ് താൻ സ്വയം ഇങ്ങനെ വർണ്ണിച്ചത്. അതിൽ ഒരു സ്വയം പരിഹാസവുമുണ്ട്. ജീവിതശുദ്ധി പരിപാലിക്കണം. ഇപ്പോൾ വ്യാസൻ ഒരു കുട്ടിയെ കുളിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിൽ ആ കുട്ടിയെ കുളിപ്പിക്കാനുള്ള ആരോഗ്യപരമായ കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കും. അങ്ങനെ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ താനത് ചെയ്യുന്നില്ല, കാരണം തനിക്കത് ബാധകമല്ല. എന്താണ്? ത്രികാല അബാധിതമായ ജീവിതം നയിക്കുന്നയാളാണ് വ്യാസൻ എന്നതുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യാത്തത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്വയം പരിഹാസമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് മറ്റുള്ളവരെ പരിഹസിക്കാനുള്ള അധികാരം സ്വയം കിട്ടുകയാണ്. മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന് സമാന്തരമായ ഒരു പ്രപഞ്ചം സൃഷ്ടിച്ച് സ്ഥിതി ചെയ്യിച്ച് ഭരിച്ച് പോരുന്നയാളുമാണ് വ്യാസൻ. ബ്രഹ്മാവിന് തുല്യനായ ഒരു വ്യക്തിയാണ്. ഈ നമ്മുടെ പ്രപഞ്ചത്തിന് തുല്യമായ ഒരു പ്രപഞ്ചമാണ് അദ്ദേഹം മഹാഭാരതത്തിൽ അവതരിപ്പിക്കുന്നത്. വ്യത്യസ്ത സ്വഭാവത്തോടു കൂടിയ ഒരു പ്രപഞ്ചത്തെ അവതരിപ്പിച്ച് നിലനിർത്തിയിരിക്കുകയാണ് അദ്ദേഹം മനുഷ്യന് പാഠമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളുടെ വൈകല്യങ്ങളെ ചൂണ്ടി ദയാപരമായാണ് ആ പരിഹാസം വരുന്നത്. ദയാപരമായി പരിഹസിക്കാൻ അദ്ദേഹത്തിന് കഴിയും. എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ വേണ്ടിയിരുന്നത്? ഭീഷ്മർ വന്ന് ഞാൻ അപഹരിച്ചു കൊണ്ടുപോകുന്ന സ്ത്രീയെ നീ എന്തുകൊണ്ട് സ്വീകരിച്ചു എന്ന് ചോദിച്ച് ശാൽവനെ കൊന്നാലും അദ്ദേഹം എന്ത് ചെയ്യേണ്ടിയിരുന്നു? അവളെ സ്വീകരിക്കേണ്ടിയിരുന്നു. അപ്പോഴാണ് അത് ആത്മാർത്ഥമായ കാമുകത്വമാകുന്നത്, സംശുദ്ധമായ കാമുകത്വമാകുന്നത്, സ്വീകാര്യമായ കാമുകത്വമാകുന്നത്, ആദർശപരമായ കാമുകത്വമാകുന്നത്. അത് അദ്ദേഹം ചെയ്തില്ല. അപ്പോൾ അവിടെ സ്വരക്ഷ നോക്കി. സ്വരക്ഷ നോക്കുന്നിടത്ത് എന്ത് പ്രേമമാണുള്ളത്? അവിടെ പ്രേമമൊന്നുമില്ല. അപ്പോൾ സ്വന്തം കാമത്തിന് വേണ്ടിയായിരുന്നു ഇവളെ സ്വീകരിക്കാൻ അദ്ദേഹം ഒരുങ്ങിയത് എന്നാണ് തെളിയുന്നത്. അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ത്യജിക്കാൻ അദ്ദേഹം സന്നദ്ധനാകേണ്ടതായിരുന്നു, ചെയ്തില്ല. അതുപോലെ തന്നെ ഇവളും, ഓ സാല്യൻ പോണെങ്കിൽ പോട്ടെ, എനിക്ക് ഭീഷ്മർ മതി എന്നായി അംബ. അപ്പോൾ ഈ രണ്ട് വൈകല്യങ്ങൾ അവിടെ ചൂണ്ടിക്കാണിച്ചു. അവൾ പറഞ്ഞു, എന്നെ നിങ്ങൾ വിവാഹം കഴിക്കണം, നിങ്ങൾ കാരണമാണ് സംഭവിച്ചത്. അപ്പോൾ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു, നിനക്കറിയാം, നീ കേട്ടിട്ടില്ലേ ഇതുവരെ ഞാൻ രണ്ട് ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ആ ത്യാഗങ്ങളെ ഇല്ലാതെയാക്കുക, ആ ത്യാഗത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്ന ആത്മാവിൻ്റെ മോക്ഷത്തിന് തടസ്സമായ പ്രതിഘാതമായ വിഘാതമായ പ്രവൃത്തി ഞാൻ ചെയ്യുകയില്ലെന്നത് സുനിശ്ചിതമാണ്. അത് അഷ്ടദിക്പാലന്മാർക്ക് പോലും അറിയാമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും അംബ ഭാഗ്യത്തിനൊരു കാര്യം ചെയ്തില്ല. ഉടനെ നടന്ന് അഷ്ടദിക്പാലന്മാരെ നമ്മുടെ ഇപ്പോഴത്തെ ഈ ടി വിയിലെ പെൺകിടാങ്ങളെ പോലെ ഇൻ്റർവ്യൂ ചെയ്തില്ല. അവളങ്ങ് അദ്ദേഹം പരിപൂർണമായി തിരസ്കരിച്ചു എന്ന് ബോധ്യമായപ്പോൾ അംബ ഒരു പ്രതികാര ദുർഗ എന്നാണല്ലോ അതിന് പരമാവധി പറയാവുന്നൊരു വാക്ക്. പ്രതികാര ദുർഗയെ പോലെ സംഹാരത്തിൻ്റെ ഉടലെടുത്ത രൂപം പോലെ അവൾ അവിടെ നിന്ന് പാഞ്ഞു പോവുകയായിരുന്നു. വിചിത്രവീര്യൻ രണ്ട് ഭാര്യമാരുമായി, അംബികയും അംബാലികയുമായി തൻ്റെ കുടുംബജീവിതം നയിക്കുകയാണ്. രാജ്യത്തിൻ്റെ കാര്യങ്ങളിൽ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതില്ല. എന്താണ് അത്? ഭീഷ്മർ നോക്കുന്നു. ഭീഷ്മർ രാജ്യം ഭരിക്കുന്നു. ഏത് രാജ്യമാണ് ഈ ഭരിക്കുന്നത്? അദ്ദേഹം ത്യജിച്ചു കളഞ്ഞ രാജ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ശപഥം മൂലം ത്യജിച്ച രാജ്യം അദ്ദേഹം തന്നെ ഭരിക്കുന്നു. ഈ വിചിത്രവീര്യനെ അദ്ദേഹം വെറുതെ കുമാരനായി കണക്കാക്കി സംബോധന ചെയ്യുന്നതൊക്കെ കുമാരൻ എന്നാണ്. ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവൻ. പൊതുവെ കുടുംബത്തിലുള്ള കാരണവന്മാർക്ക് പൊതുവേ ഉള്ളൊരു വിശ്വാസമാണ് തൻ്റെ കീഴിൽ വളർന്നു വരുന്ന കുട്ടികൾക്കൊന്നും തൻ്റെ അത്ര പ്രാപ്തിയില്ല എന്നുള്ളത് അവർ ഒരിക്കലും അംഗീകരിക്കുകയില്ല, വിശ്വസിക്കുകയില്ല. അങ്ങനെയാണ് ജനറേഷൻ ഗ്യാപ്പ് വരുന്നത്. എന്നെപ്പോലെ കഴിവുള്ളവനല്ല എൻ്റെ അനന്തരവൻ. അനന്തരവൻ എന്ന് വെച്ചെന്നാൽ നബി എന്നുള്ള അർത്ഥത്തിലല്ല, പിൻതലമുറക്കാരൻ എന്നുള്ള അർത്ഥത്തിൽ. അത് മകനായിരിക്കാം, ചിലപ്പോൾ അനന്തരവനായിരിക്കാം, അല്ലെങ്കിൽ അനുജനായിരിക്കാം. അതവർ സമ്മതിച്ചു കൊടുക്കില്ല. പ്രാപ്തരായി എന്നുള്ളത് ഒരിക്കലും സമ്മതിക്കില്ല. ഈ പ്രാപ്തരായി എന്ന് സമ്മതിച്ച് കൊടുക്കായികയാണ് കുടുംബ ബന്ധങ്ങളുടെയും രാജ്യബന്ധങ്ങളുടെയും ഒക്കെ അധപ്പതനത്തിനും അതിൻ്റെ വിച്ഛിത്തിക്കുമൊക്കെ ആ കുടുംബ ബന്ധങ്ങളുടെ സ്വച്ഛന്തമായ പ്രവാഹത്തിന് തടസ്സമായി നിൽക്കുന്നത്, അല്ലെങ്കിൽ അത് ജീവിപ്പിച്ച് വിജയിപ്പിക്കാൻ സാധിക്കാത്തത് ഈ ദുർധാരണ കൊണ്ടാണ്, ഈ തെറ്റിദ്ധാരണ കൊണ്ടാണ്. പിന്നാലെ വരുന്നവരെല്ലാം സാമർഥ്യമുള്ളവരല്ല, അപ്രാപ്തന്മാരാണ്, ശേമുഷി കുറഞ്ഞവരാണ്, കഴിവ് കുറഞ്ഞവരാണ് എന്നുള്ള ദുർധാരണ കൊണ്ടാണ് അങ്ങനെ ഒരു കലഹത്തിന് കുടുംബവും സമൂഹവും രാജ്യവും ഒക്കെ പാത്രമാകുന്നത്. ഭീഷ്മരും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനന്തരഗാമിയെ കരുതി. അദ്ദേഹം നേരിട്ട് തൻ്റെ സഹോദരൻ അല്ലാത്തതുകൊണ്ട് ഭ്രാതാവ് എന്ന വാക്കാണ് പലപ്പോഴും വ്യാസൻ ഉപയോഗിക്കുന്നത്. തൻ്റെ അച്ഛന് മറ്റൊരമ്മയിൽ മറ്റൊരു സ്ത്രീയിൽ ഉണ്ടായ മകൻ. പക്ഷേ സത്യവതിയോട് ഏറ്റവും കൂടുതൽ ബഹുമാനമുണ്ടായിരുന്നത് വ്യാസനുണ്ടായിരുന്നതിനേക്കാൾ ബഹുമാനമായിരുന്നു സത്യവതിയോട് ഭീഷ്മർക്ക്. അക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള പ്രമാദവും പെരുമാറ്റ കുറ്റവും ആരോപിക്കാൻ വയ്യാത്ത വിധത്തിൽ ഹൃദയംഗമമായിരുന്നു അവർ തമ്മിലുള്ള ബന്ധം. എപ്പോഴെങ്കിലും എന്തെങ്കിലും അദ്ദേഹം ചോദിക്കുമായിരുന്നുവെങ്കിൽ അത് സത്യവതിയോട് മാത്രമായിരുന്നു. സത്യവതിക്കും മകനെന്ന് പറഞ്ഞാൽ അതുപോലെയുള്ള സ്നേഹമായിരുന്നു, വാത്സല്യമായിരുന്നു, ബഹുമാനമായിരുന്നു, ആദരമായിരുന്നു. അങ്ങനെ നല്ലൊരു ബന്ധം അവർ തമ്മിൽ, ഇത് സാധാരണമല്ല അങ്ങനെ ഒരു ബന്ധം പുലർത്തുക എന്നുള്ളത്. ഇത് പറഞ്ഞു വരുമ്പോഴെന്താണ്, നാം രണ്ടാനമ്മ എന്ന് പറയുന്ന അമ്മയാണ് ഈ വന്ന് നിൽക്കുന്നത്. അത് സത്യവതിയുടെ സ്വഭാവത്തിൻ്റെ മഹിമ കൊണ്ട് ഒരു തരത്തിലുമുള്ള ഒരു ആരോപണത്തിന് ഭീഷ്മർക്ക് സാങ്കത്യമുണ്ടായിരുന്നില്ല. സത്യവതിയുടെ പെരുമാറ്റത്തെ സംബന്ധിച്ച്, സത്യവതിയുടെ സ്നേഹത്തെ സംബന്ധിച്ച്, സത്യവതി ഭീഷ്മർക്ക് കൊടുത്തിരിക്കുന്ന പരിഗണനയെ സംബന്ധിച്ച് ഒക്കെ ഒരു മകനോടുള്ള ബഹുമാനമല്ല, ഒരു ആചാര്യനോടുള്ള ബഹുമാനമായിരുന്നു, ആദരമായിരുന്നു സത്യവതി പ്രകടിപ്പിച്ചു പോകുന്നത്. അത് സത്യവതിയുടെ സ്വഭാവത്തിൻ്റെ മഹിമയെ വിളിച്ചോതുന്നതാണ്.
ഇപ്പോൾ വിചിത്രവീര്യന് സാമൂഹികമായ ജീവിതമില്ല, രാജ്യതന്ത്രപരമായ ജീവിതമില്ല, ജനസേവനത്തിൻ്റെ ജീവിതമില്ല, ഭരണരംഗത്തെ ഭരണപരമായ ജീവിതമില്ല. ആകെ ഒരു ജീവിതമേ അദ്ദേഹത്തിനുള്ളൂ, ഭർത്തൃജീവിതം. ഈ ഭർത്തൃജീവിതം നയിച്ച് അംബികയും അംബാലികയും എന്ന രണ്ട് യുവതികളുമായി യുവാവായ വിചിത്രവീര്യൻ്റെ ഭർത്തൃജീവിതം, വൈകാരിക ജീവിതം നയിച്ച് അദ്ദേഹം രാജയക്ഷ്മാവ് എന്ന് പറയുന്ന ഗംഭീരമായ രോഗത്തിന് പാത്രമായി തീർന്നു. യക്ഷ്മാവ് എന്ന് വെച്ചാൽ ക്ഷയിക്കുക എന്നാണ്, ക്ഷയം എന്നാണ് വാക്കിൻ്റെ അർത്ഥം. രാജയക്ഷ്മാവ് മഹാക്ഷയം, ട്യൂബർക്കുലോസിസ്, ക്ഷയരോഗം പിടിപെട്ടു അദ്ദേഹത്തിന്. ഭാരതത്തിലെ പ്രഗത്ഭന്മാരായ എല്ലാ വൈദ്യന്മാരെയും വിളിപ്പിച്ച് ഭീഷ്മർ ചികിത്സിച്ചു. വൈദ്യന്മാർക്ക് പ്രതിഫലം കൊടുക്കുന്നതിൽ അദ്ദേഹം അത്യുത്സാഹിയായിരുന്നു. അത് പ്രത്യേകം വ്യാസൻ എടുത്തു പറയുന്നുണ്ട്. വൈദ്യന്മാർക്കൊക്കെ പ്രതിഫലം കിട്ടണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണോ എന്തോന്ന് അറിഞ്ഞുകൂടാ, അത് പ്രത്യേകം എടുത്തു പറയുന്നു. എല്ലാവർക്കും അദ്ദേഹം വലിയ പ്രതിഫലങ്ങൾ നൽകിയാണ് പറഞ്ഞു വെച്ചിരുന്നത്. പക്ഷേ വൈദ്യന്മാർ പറഞ്ഞു, ഇതൊരു അസാധ്യ രോഗിയാണ്. അസാധ്യ രോഗി എന്ന് പറഞ്ഞാൽ രോഗം മാറുകയില്ലാത്ത തരത്തിൽ രോഗം മൂർച്ഛിച്ചു പോയ സ്വഭാവദൂഷ്യം കൊണ്ട് ഉണ്ടായ രോഗം, കർമ്മവ്യാധി പോലത്തെ ഒരു രോഗം എന്ന് വെച്ചാൽ ആൾ മരിച്ചേ അത് തീരൂ എന്നവർ പറഞ്ഞു. അതുകൊണ്ട് ചികിത്സയില്ല. എന്നാലും വന്ന് നോക്കിയവർക്കൊക്കെ അദ്ദേഹം പ്രതിഫലം കൊടുത്തയച്ചു. വിചിത്രവീര്യൻ അങ്ങനെ അന്തരിച്ചു പോവുകയും ചെയ്തു, സന്തതികളില്ലാതെ. നേരത്തെയുള്ള നുണ ചന്ദ്രവംശത്തിൽ ശന്തനു പറഞ്ഞ നുണ, വംശം അന്യം നിന്ന് പോയെങ്കിലോ പുത്രനെ, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് മകനെ വഞ്ചിക്കാൻ ഉപയോഗിച്ച നുണ, അസത്യം, അദ്ദേഹത്തിൻ്റെ നേരുകേട് അദ്ദേഹത്തിൻ്റെ വംശത്തെ അന്യം നിർത്തുന്നതിന് അജ്ഞാതമായ ഒരു കാരണമായിട്ട് ഏതോ ഒരു വിദൂരമായ ശാപത്തിൻ്റെ തടുക്കാനാവാത്ത പ്രതിഹതി പോലെ, പ്രതിഹതി എന്ന് വെച്ചാൽ അടിയാണ്, ഒരു ആഘാതം പോലെ ആ നുണ വന്ന് അവരുടെ വംശത്തിന് സത്യമായി ഭവിച്ചു. ആ നുണ സത്യമായി സാക്ഷാത്കരിക്കപ്പെട്ടു. ഒരു നുണയ്ക്ക് സത്യത്തിൻ്റെ രൂപം കിട്ടുന്നത് അത്ഭുതകരമായ ഒരു അനുഭവമായിരിക്കും. ഒരു നുണ പറഞ്ഞിട്ട് ആ നുണ പിന്നീട് സത്യമായി തീരുക. അത് വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിൽ അതൊരു മനോരോഗമാണ്. നുണ പറഞ്ഞ് നുണ പറഞ്ഞാൽ നുണ പറഞ്ഞ ആൾ തന്നെ പിന്നീട് അത് സത്യമാണെന്ന് ധരിക്കും. അതൊരു ലഘുമനോരോഗമാണ്. ഇവിടെ അങ്ങനെയല്ല. ഒരു നുണ പറഞ്ഞിട്ട് ആ നുണ ആ വംശത്തിന് ശാപം പോലെ വിനാശകരമായി ഫലിച്ചു, ഭവിച്ചു. ഇതോടുകൂടി യഥാർത്ഥത്തിൽ ഈ ചന്ദ്രവംശം ഇല്ലാതെയായി. അപ്പോൾ വ്യാസൻ ജനിച്ചപ്പോൾ വ്യാസൻ സത്യവതിയോട് പറഞ്ഞിരുന്നു, ജനിച്ചപ്പോൾ തന്നെ പ്രായപൂർത്തിയായ മനുഷ്യനായിരുന്നു വ്യാസൻ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഈ ഭർത്തൃസമ്പർക്കമില്ലാതെ പ്രസവിച്ചു കന്യാമറിയം എന്ന് പറയുന്നത് പോലെയുള്ളൊരു പ്രസ്താവമാണ്. ഭർത്തൃസമ്പർക്കമില്ലാതെ പ്രസവിച്ചു എന്ന് പറഞ്ഞ എന്നാൽ അതിൻ്റെ അർത്ഥം വളരെ വിശിഷ്ടമായ ജനനമായിരുന്നു എന്ന് ഒരു മിത്ത് കൊണ്ട് സൂചിപ്പിക്കുക. ഒരു പുരാവൃത്തം കൊണ്ട് ജനിച്ച വ്യക്തി അമാനുഷ പ്രഭാവമുള്ള, ഏത് രംഗത്തും ആയിക്കോട്ടെ, ഇവിടെ ആധ്യാത്മിക രംഗത്ത് അമാനുഷ പ്രഭാവമുള്ള വ്യക്തിയാണ് ജനിച്ചത് എന്ന് സൂചിപ്പിക്കാനുള്ളൊരു മിത്താണ് പരിശുദ്ധാത്മാവിൻ്റെ പുത്രനായിരുന്നു യേശു ക്രിസ്തു, രക്ഷകനായ ക്രിസ്തു എന്ന് പറയുന്നത്. അതുപോലെ തന്നെയുള്ളൊരു പ്രസ്താവമാണിത്. ജനിച്ചപ്പോൾ തന്നെ പ്രായപൂർത്തിയായിരുന്നു എന്ന് പറഞ്ഞാൽ ജന്മനാ വിദ്യയുള്ളവനായിരുന്നു എന്നർത്ഥമാണ്. ആരും പഠിപ്പിച്ച് കൊടുക്കേണ്ടതില്ലാതെ സ്വന്തം നിരീക്ഷണങ്ങൾ കൊണ്ട് എല്ലാ വിദ്യകളും അഭ്യസിക്കാൻ സാധിച്ചവനെന്നാണ്. Krishna നെ പഠിപ്പിക്കാൻ സാന്ദീപനി ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് തോന്നിയത് ഈ ജന്മാന്തരമായ അദ്ദേഹത്തിൻ്റെ വിദ്യകളെല്ലാം വെറുതെ പ്രകാശിച്ചു വരികയായിരുന്നു എന്നാണ്. ഒന്നും പഠിപ്പിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് വിദ്യാഭ്യാസം തീർന്നു. അതുകൊണ്ട് ഗുരുദക്ഷിണ തന്ന് പൊക്കോളാൻ പറഞ്ഞു. ഗുരുദക്ഷിണ ചോദിച്ചത് ഇത്തിരി കടന്ന ഗുരുദക്ഷിണയായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. തൻ്റെ അന്തരിച്ചു പോയ പുത്രനെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കണമെന്നായിരുന്നു ഗുരുദക്ഷിണ. അതുകൊണ്ട് ഒന്ന് കൊടുത്തിട്ട് Krishna നും ബലരാമനും കൂടി അവിടെ നിന്ന് വരികയും ചെയ്തു. ഇതുപോലെ എന്തും സ്വന്തം പ്രതിഭയുടെ നിരീക്ഷണം കൊണ്ട് ഗ്രഹിക്കാനും പുതിയ തത്വങ്ങൾ പഴയ ആളുകൾ ഗ്രഹിച്ച വസ്തുവിൽ നിന്ന് പുതിയ തത്വങ്ങൾ കണ്ടുപിടിക്കാനുമുള്ള പ്രതിഭാശക്തിയുള്ള ആളായിരുന്നു എന്ന് ദ്യോതിപ്പിക്കാനുള്ള മിത്തിന്റെ ഉപയോഗമാണ് ജനിച്ചപ്പോൾ തന്നെ പ്രായപൂർത്തിയുള്ളവനായിരുന്നു എന്ന് പറയുന്നതിൽ നിന്ന് ഗ്രഹിക്കേണ്ടത്. അതിൽ കഥാപരമായ അന്ധതയില്ല,
വ്യാസന് ഔപചാരികമായ വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല.
ഇല്ല. ഔപചാരികമായ വിദ്യാഭ്യാസത്തിന് അദ്ദേഹം ശ്രമിച്ചിട്ടുമില്ല. തനിക്ക് വിദ്യ സ്വയം ഉണ്ടായതിനു ശേഷം വേദങ്ങളെ അന്നുവരെ തരംതിരിക്കാതെ കിടന്നിരുന്ന വേദങ്ങളെ അദ്ദേഹം അതിൻ്റെ വിഷയാനുക്രമണിക അനുസരിച്ച് തരംതിരിക്കുകയും വിഷയാനുക്രമണിക ഉണ്ടാക്കുകയും ചെയ്തു. വേദങ്ങൾ എഡിറ്റ് ചെയ്തു എന്ന് ചുരുക്കം. അതിന് ടൈറ്റിലുകൾ കൊടുത്തു. അന്ന് വരെ ചതുർവേദങ്ങൾ ഒന്നായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു സംഹിതയായി കിടന്ന ചതുർവേദങ്ങളെ നാല് സംഹിതകളായി തിരിക്കുകയും ഓരോന്നിനും വിഷയാനുക്രമണിക ഉണ്ടാക്കുകയും അതിൻ്റെ ഋഷിമാരുടെ പേരും ദേവതമാരുടെ പേരുമെല്ലാം അതിൻ്റെ മുൻവശത്ത് എഴുതി ചേർക്കുകയും ചെയ്ത എഡിറ്റ് ചെയ്യുക എന്നുള്ള സമ്പാദിക്കുക, ഇന്നത്തെ നിലയിൽ സമ്പാദിക്കുക എന്നാണ് പേര് അതിനെ എഡിറ്റർക്ക് മലയാളത്തിൽ പറയുന്നത്. ശരിയായ തർജ്ജമയല്ല. വിസിക്കുകയാണ്, വേർതിരിക്കലാണ്, തരംതിരിക്കലാണ്. അപ്പോൾ വേർതിരിക്കലും തരംതിരിക്കലും ഇതിൽ നടത്തിയപ്പോൾ അദ്ദേഹത്തിന് സിദ്ധിച്ചത് താൻ സ്വയം തൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉദ്ദിപ്പിച്ചെടുത്ത ജ്ഞാനസംഹിത തന്നെയാണ് വേദത്തിൽ കിടക്കുന്നത് എന്ന് അദ്ദേഹം കണ്ടു മനസ്സിലാക്കുക. അപ്പോൾ ഇതെല്ലാം ദ്യോതിപ്പിക്കാനുള്ള കഥാപരമായ ടെക്നിക്കാണ്, രചനാപരമായ സൃഷ്ടിപരമായ ടെക്നിക്കാണ്, അല്ലെങ്കിൽ സങ്കേതമാണ് ജനിച്ചപ്പോൾ തന്നെ പ്രായപൂർത്തിയായിരുന്നു എന്ന് പറയുന്നത്. അല്ല, കേൾക്കുമ്പോൾ ഇത് വെറുതെ യക്ഷിക്കഥയാണെന്ന് നമുക്ക് തോന്നും. നമ്മുടെ യുക്തിവാദികൾക്ക്, വലിയ ബുദ്ധിമാന്മാരാണെന്ന് ഭാവിക്കുന്ന ആളുകൾക്ക് ഇത് യക്ഷിക്കഥയാണെന്ന് തോന്നും. അവർ സൗജന്യപൂർവ്വം വിചാരിക്കേണ്ടുന്ന ഒരു സംഗതിയുണ്ട്.
ഇതൊക്കെ വ്യാസൻ അറിഞ്ഞൂടെ? ഇതാളുകൾ വിശ്വസിക്കില്ലെന്ന്. ഇങ്ങനെ ഒരു കഥ എഴുതി വെച്ചാൽ, ജനിച്ചപ്പോൾ തന്നെ ഒരാൾക്ക് പ്രായപൂർത്തിയായ ആളായിരുന്നു എന്ന് എഴുതി വെച്ചാൽ ഇത് ജനങ്ങൾ വിശ്വസിക്കില്ലെന്ന് വ്യാസൻ അറിഞ്ഞൂടെ? ഇത് യുക്തിവാദികൾ പറഞ്ഞു കൊടുത്തിട്ടാണോ, നാം പറഞ്ഞു കൊടുത്തിട്ടാണോ ഇത് വ്യാസൻ അറിയാൻ? അപ്പോൾ കവിയുടെ വാക്കുകൾക്ക് സവിശേഷമായ അർത്ഥമുണ്ട്. ഇപ്പോൾ ഒരാളുടെ കഴുത്തിന് ചുറ്റും നാക്കുള്ളവനാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കഴുത്തിന് ചുറ്റും ഓരോ വായുണ്ടായിരിക്കുകയും ആ വായിക്കകത്തൊക്കെ പല്ലുണ്ടായിരിക്കും, ആ വായിൽ നിന്ന് നാക്ക് പുറത്തേക്ക് നീളുകയും ആ വായിൽ നിന്ന് സർവത്ര നാറ്റം വമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു എന്നാണോ എൻ്റെ അർത്ഥം? അല്ല. വളരെ വാക്സാമർഥ്യത്തോടുകൂടി സംസാരിക്കുന്നവനാണ് എന്നത് ആലങ്കാരികമായി പ്രതിപാദിക്കുന്നതിനാണ് കഴുത്തിന് ചുറ്റും നാക്ക്. സ്ത്രീകളെക്കുറിച്ചാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് ഇത് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്ത്രീ വിദ്വേഷിയാണെന്നുള്ള തെറ്റിദ്ധാരണ വരാതിരിക്കാനാണ് ഞാൻ പുരുഷൻ എന്ന് പ്രയോഗിച്ചത്. അപ്പോൾ അങ്ങനെ കഴുത്തിന് ചുറ്റും നാക്കുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാചാർത്ഥം ഏറ്റവും പ്രഗത്ഭമായി സംസാരിച്ച് താൻ ഉദ്ദേശിക്കുന്ന ആശയം ആളുകളിലേക്ക് പ്രതിഫലിപ്പിക്കുകയും ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അതേസമയത്ത് തന്നെ താൻ വിചാരിച്ച കാര്യത്തിന് ആളുകളെ പ്രാപ്തരാക്കിയെടുക്കുകയും ചെയ്യത്തക്ക വിധത്തിൽ സംസാരിക്കാനും കഴിയുന്ന വാഗ്മിത്വത്തോടുകൂടിയും വാചാലതയോടുകൂടിയും സംസാരിക്കാൻ കഴിയുന്നവനെന്ന് മാത്രമേ കഴുത്തിന് ചുറ്റും നാക്കുള്ളയാളെന്ന് പറഞ്ഞാൽ അർത്ഥമുള്ളൂ. അതുപോലെ പ്രായപൂർത്തിയോടുകൂടിയാണ് ജനിച്ചത് എന്ന് പറഞ്ഞാൽ അർത്ഥം ജ്ഞാനത്തോടുകൂടി ജനിച്ചവൻ എന്നാണ്. അതിൽ അന്ധതയില്ല. അന്ധതയില്ലെന്ന് മാത്രമല്ല, അതിൽ ഈ ആഖ്യാനതന്ത്രത്തിൻ്റെ ഇനിയും നവീകരിക്കേണ്ടതില്ലാത്ത വിധത്തിലുള്ള ആഖ്യാനതന്ത്രത്തിൻ്റെ ഏറ്റവും ഉത്തമമായ ഒരു മാർഗം ഉപയോഗിച്ച് അത് വർണ്ണിക്കുകയാണ് വ്യാസൻ ചെയ്തത് എന്നുകൂടിയാണ് അതിൻ്റെ അർത്ഥം. അത് ആഖ്യാനതന്ത്രത്തിൻ്റെ ഒരു മഹിമയാണ്, ആഖ്യാനതന്ത്രത്തിൻ്റെ ഒരു ധ്വന്യാത്മകമായ രീതിയാണ്. പ്രതീയമാനം പുനരന്യദേവം വസ്തുസ്തു വാണീഷു മഹാകവീനാം യത്തത് പ്രസിദ്ധാവയവാതിരിക്താം വിഭാതി ലാവണ്യമിവ അങ്കനാസു. ഈ യൗവനാരംഭത്തിൽ അതുവരെ കാക്കയെപ്പോലെ ഇരുന്നതാണെങ്കിലും സ്ത്രീകൾക്കൊരു പ്രത്യേകമായ ലാവണ്യം വന്നു ചേരും എന്ന് കവികൾ പറയുന്നു. ശരിയാവാം. ഇതുപോലെ മഹാകവികൾ പ്രയോഗിക്കുന്ന വാക്കുകളിൽ നിന്ന് സാധാരണഗതിയിൽ ഉദ്ദേശിച്ചിട്ടില്ലാത്തത് എന്ന് തോന്നുന്ന അതിസുന്ദരമായ മഹനീയമായ സൗകുമാര്യ നിർഭരമായ ഒരർത്ഥത്തിൻ്റെ ആ വാക്കുകളുടെ നിഘണ്ടു അർത്ഥത്തിലില്ലാത്ത തരത്തിലുള്ള സാങ്കേതികമായ അർത്ഥത്തിൽ ഇല്ലാത്ത തരത്തിലുള്ള മഹനീയമായ ആദർശവത്കൃതമായ സൗന്ദര്യവത്കൃതമായ ഒരു അർത്ഥത്തിൻ്റെ മഹനീയമായ പരിവേഷം പ്രതിഭാസിച്ചു കൊണ്ടിരിക്കും. അതാണ് ധ്വനി.
പ്രതീയമാനം ധ്വനിച്ചു വരുന്നത്. വസ്തുവസ്തു വാണീഷു മഹാകവീനാം, മഹാകവികളുടെ വാക്കുകളിൽ ഡിക്ഷണറിയിൽ ഇല്ലാത്ത ഒരർത്ഥം, സന്ദർഭം കൊണ്ടുണ്ടാകുന്ന ഒരർത്ഥം, സാങ്കേതികമായി ഇല്ലാത്തൊരർത്ഥം ജ്വലിച്ചു നിന്നുകൊണ്ട് ആ അർത്ഥത്തിൽ നിന്ന് വിവിധ തരത്തിലുള്ള ഭാവതലങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവ് ആ വാക്കുകളുടെ പ്രയോഗ ചാതുര്യം കൊണ്ട് കവിക്ക് സിദ്ധിക്കും. കാരണം ആ വാക്കുകളിലേക്ക് എന്താണ് വരുന്നത്? ആ വാക്കുകളിലേക്ക് വരുന്നത് കവിയുടെ പ്രതിഭയാണ്. സാധാരണ മനുഷ്യർ സംസാരിക്കുന്ന വാക്കുകളെ എടുത്തിട്ട് കവിയുടെ പ്രതിഭയ്ക്ക് കയറിയിരിക്കാനുള്ള കുതിരകളാക്കി ഈ വാക്കുകളെ കവി മാറ്റും. അപ്പോൾ ആ വാക്കുകളെ വാചീകൃതമായ വാക്കുകൾ അല്ലെങ്കിൽ വാചീകൃതമായ പദസംഹിത എന്ന് നമുക്ക് വിളിക്കാം. കവിയുടെ സർഗാത്മകതയുടെ അചുംബിതമായ പ്രഭാവത്തിൻ്റെ പുളകങ്ങളെ സംവഹിക്കുന്ന ആദർശവൽകൃതമായ വാക്കുകളിൽ നിന്ന് ധ്വനിയുണ്ടാകും. ആ ധ്വനിയെയാണ് ഇവിടെ ഞാൻ മിത്ത് എന്ന് വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ജനിച്ചപ്പോൾ തന്നെ പ്രായപൂർത്തിയായിരുന്നു എന്ന് പറഞ്ഞാൽ ജന്മനാ തന്നെ ജ്ഞാനിയായിരുന്നു. കാര്യങ്ങൾ സ്വയം ഊഹിച്ച് അനുമാനിച്ച് നിത്യസത്യങ്ങളെ സാക്ഷാത്കരിച്ചെടുക്കാനുള്ള പ്രതിഭാശക്തി അദ്ദേഹത്തിന് ജന്മസിദ്ധമായിരുന്നു എന്നതിനെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ അവതരിപ്പിക്കാനാണ് ജനിച്ചപ്പോൾ തന്നെ പ്രായപൂർത്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന പ്രസ്താവം കൊണ്ട് വ്യാസൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഹിമാലയത്തിൽ തപസ്സിന് പോകുന്നു. തപസ്സിന് പോകുക എന്നൊക്കെ പറയുന്നത് അങ്ങനെ ചെറുപ്പത്തിൽ ആർക്കും തോന്നുന്ന കാര്യമല്ല. അപ്പോൾ ഞാൻ ഹിമാലയത്തിൽ തപസ്സിന് പോകുന്നു, എന്തെങ്കിലും ആവശ്യം എന്നെക്കൊണ്ട് അമ്മയ്ക്ക് ഉണ്ട് എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ വിചാരിച്ചാൽ മതി, ഞാൻ എത്തിയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് വ്യാസൻ പോകുന്നത്. ഇവിടെ സത്യവതിയെ സംബന്ധിച്ചിടത്തോളം രാജ്ഞി എന്ന നിലയിൽ രാജ്യം ഭരിക്കാൻ ആളില്ലാതെ വന്നിരിക്കുന്നു. ശന്തനുവിൻ്റെ വംശം, പ്രസിദ്ധമായ ചന്ദ്രവംശം, രണ്ട് പ്രസിദ്ധമായ രാജവംശങ്ങളാണ് പ്രാചീന ഭാരതത്തിലുണ്ടായിരുന്നത്. ഒന്ന് സൂര്യവംശം. എന്തിനാ സൂര്യവംശം എന്ന് സങ്കല്പിച്ചത്? സൂര്യൻ വിവാഹം കഴിക്കില്ലെന്നും സൂര്യൻ വിവാഹം കഴിച്ചെന്നാൽ തന്നെ അതിൽ നിന്ന് സന്തതികളുണ്ടാവില്ലെന്ന് നമുക്കറിയാം. കാരണം സൂര്യൻ ഒരു നക്ഷത്രമാണ്. പിന്നെ എന്തിനാ അങ്ങനെ സങ്കല്പിച്ചത്? അത്രയ്ക്ക് പ്രസിദ്ധമായിരുന്നു എന്ന് ധ്വനിപ്പിക്കാനാണ് സൂര്യവംശം എന്ന് പേരിട്ടത്. അല്ല, സൂര്യനിൽ നിന്ന് വംശവും മനുഷ്യവംശമൊന്നും ഉണ്ടാകില്ല. പിന്നെ അതിന് മറ്റൊരു സംഗതി, ശാസ്ത്രീയമായ ഒരു വശമുള്ളത്, ഭൂമിയുടെ നിലനിൽപ്പിൻ്റെ ആത്യന്തികമായ കാരണം സൂര്യനാണ്. അങ്ങനെ ഒരു ശാസ്ത്രീയമായ രഹസ്യം അതിൽ അന്തർഭൂതമായി കിടക്കുന്നുണ്ട്. അത് ധ്വനിപ്പിക്കുകയുമാവാം ആ പ്രസ്താവത്തിലൂടെ. ഇപ്പോൾ സൂര്യവംശവും ചന്ദ്രവംശവുമാണ്. സൂര്യനെ അറിഞ്ഞുകൂടാത്ത ആളുകളുമില്ല, ചന്ദ്രനെ അറിഞ്ഞുകൂടാത്ത ആളുകളുമില്ല. ഇതുപോലെ ഈ വംശത്തെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാമായിരുന്നു. അത്രയ്ക്ക് പ്രസിദ്ധമായിരുന്നു, അത്രയ്ക്ക് യശസ്കരമായിരുന്നു ആ വംശം എന്ന് ധ്വനിപ്പിക്കാനാണ് സൂര്യവംശമെന്നും ചന്ദ്രവംശമെന്നും പേരിട്ടത്.
അപ്പോൾ ചന്ദ്രവംശം നേരത്തെ പറഞ്ഞതുപോലെ ശന്തനു പറഞ്ഞ അസത്യം പോലെ തന്നെ വന്ന് വംശം അന്യം നിൽക്കുകയാണ്. സത്യവതി വല്ലാതെ വിഷമിച്ചു. എന്താണ്? അതിലൊരു പങ്ക് സത്യവതിക്കുണ്ട്, ഈ വംശം അന്യം നിന്ന് പോയത്. തൻ്റെ വിവാഹത്തിന് വേണ്ടിയാണ്, തന്നെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയാണ് തൻ്റെ ഭർത്താവായിരുന്ന ശന്തനുവിനിടയ്ക്ക് അന്തരിച്ചു പോയിരുന്നു. തൻ്റെ ഭർത്താവായിരുന്ന ശന്തനു ഈ നുണ പറഞ്ഞ് ഭീഷ്മരെ ചതിച്ചത്. കാരണം അതിലൊരു ചെറിയ ചതിയുണ്ട്, ചെറിയ കാപട്യമുണ്ട്. അത് അദ്ദേഹം തുറന്നു പറഞ്ഞാലും ഭീഷ്മർ സമ്മതിക്കുമായിരുന്നു, സമ്മതിക്കാതിരിക്കുമായിരുന്നില്ല. പക്ഷേ അത് തുറന്നു പറഞ്ഞില്ല. തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞു എന്നുള്ള ആശ്വാസമെങ്കിലും ആർക്ക് കിട്ടിയേനെ? സത്യവതിക്ക് കിട്ടുമായിരുന്നു. അത് കിട്ടിയില്ല. അതുകൊണ്ട് ഈ വംശത്തിൻ്റെ അന്യം നിൽക്കലിൽ, വംശത്തിൻ്റെ ആത്യന്തികമായ പാരന്തികമായ വിനാശത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചത് വ്യാസമാതാവായ സത്യവതിയായിരുന്നു.